പ്രപഞ്ചത്തിലെ ശൂന്യമായി കിടക്കുന്ന ഒരു സ്ഥലം ഗ്രേറ്റ് നത്തിങ്ങിനെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നു. ഗ്രേറ്റ് നത്തിങ് ആയി ഒരുപാട് പേർ തെറ്റിദ്ധരിക്കുന്ന ഒരു സാധനമാണ് Barnard അറുപത്തെട്ട്. ഭൂമിയിൽ നിന്ന് അഞ്ഞൂറ് ലൈറ്റ് ഇയേഴ്സ് അകലെ മിൽക്കി വേക്ക് ഉള്ളിൽ തന്നെയാണ് ഈ ഒരു സംഭവം. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോളിക്കുലർ ക്ലൗഡ് ആണ്, അല്ലെങ്കിൽ ഡാർക്ക് നെബുലെ. നോക്കിയാൽ തന്നെ അറിയാം, ചുറ്റും നക്ഷത്രങ്ങൾ, ഈ ഒരു സ്ഥലം മാത്രം ഫുൾ ഡാർക്ക്. സൂര്യന്റെ രണ്ടിരട്ടി മാസും പോയിന്റ് അഞ്ച് പ്രകാശവർഷം ഡയാമീറ്റർ വലിപ്പവുമാണ് ഈ ക്ലൗഡിന്. നെബുലയിൽ നിന്ന് പുതിയ നക്ഷത്രങ്ങൾ രൂപപ്പെടാറുണ്ടല്ലോ. സോ അടുത്തൊരു ടു ഹൺഡ്രഡ് തൗസൻഡ് വർഷത്തിൽ ഈ സ്ഥലത്ത് ഒരു നക്ഷത്രം ഉണ്ടാവാം എന്നാണ് കണക്കാക്കുന്നത്. ഇതൊരു മേഘം പോലെയാണ്, അപ്പുറത്ത് മറഞ്ഞിരിക്കുന്ന ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. വളരെ ഡെൻസ് ആയിട്ടുള്ളൊരു റീജിയൻ ആയതുകൊണ്ടാണ് അപ്പുറത്തുള്ള നക്ഷത്രങ്ങളെ കാണാൻ സാധിക്കാത്തത്. വിസിബിൾ ലൈറ്റ് വേവ് ലെങ്ത്തിൽ കാണാൻ പറ്റിയില്ലെങ്കിലും ഇൻഫ്രാറെഡ് വേവ് ലെങ്ത് ഉപയോഗിക്കുന്ന ടെലസ്കോപ്പുകളുടെ സഹായത്തിലൂടെ ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറോളം നക്ഷത്രങ്ങൾ ഈ ക്ലൗഡിന് പിന്നിൽ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്.